ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നൊരു സിമ്പിൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ കാഷ്വൽ വെയേഴ്സ് ആണ്. ഓഫറിൽ കുറച്ച് ഗൗൺസും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഡ് സെറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. സിമ്പിൾ ആയിട്ടും കാഷ്വൽ ആയിട്ടും ഓഫീസ് വെയേഴ്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഗൗൺ ആണ് കേട്ടോ. ഫ്രോക്ക് സ്റ്റൈലാണ്, ഷോർട്ട് വന്നിട്ടുള്ളത്. നോക്കിയേ, അടിപൊളി ഫാബ്രിക് ആണ്. സെമി കോളർ നെക്കാണ്, ഫുൾ സ്ലീവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്, ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഈ ഒരു പോർഷനിലായിട്ട് ചെറിയൊരു കട്ടിങ്സും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ഗാദേഴ്സും കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ആ സെയിം കട്ടിങ്സ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും 895 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. സൈസ് നിങ്ങൾക്കൊരു XXL ആണ്. എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാനുള്ള സൈസ് വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റാണ്, മിസ് ചെയ്യണ്ട കേട്ടോ. വെറും 895 വരുന്നുള്ളൂ. ഇതൊക്കെ ഒരു 1250-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ്. നല്ല ഓഫറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലും ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. 895 ആണ്. ലൈക്ക് ആവുന്നവർ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോ. അടിപൊളി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒക്കെ ചുന്നി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഗൗൺസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. Black and off white combination ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. സെമി കോളറിനൊക്കെയാണ്. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. എന്റെ ആയിട്ട് ഹെവി ആയിട്ട് തന്നെ സ്മോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ ഫീഡിംഗ് ഫ്രണ്ട്ലി ആയിട്ടും ചൂസ് ചെയ്യാം. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. വെറും 795 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഓഫ് വൈറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കളർ ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. എല്ലാം 795 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കി അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. ഇതൊരു 3XL use ചെയ്യാനുള്ള സൈസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് 46 ആണ്. ടോപ്പ് ലെങ്ത് 56ഉം വരുന്നുണ്ട്. അബായക്കൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്. എൻഡിലായിട്ട് ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. വെറും 795 വരുന്നുള്ളൂ. വെറും 795 വരുന്നുള്ളൂ. ആ റേറ്റും വേർത്ത് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഈ ഒരു ഐറ്റംസ് ഒക്കെ ഈ റേറ്റിന് നിങ്ങൾക്ക് ലക്കാണ്. ഫ്ലോർ ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള ലോങ് ഫ്രോക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർബ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഫുള്ള് ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ഒപ്പം സ്ലീവും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പോർഷനിലായിട്ട് കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിലായിട്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ആ സെയിം ഡിസൈൻ തന്നെയാണ് പോയിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ് കേട്ടോ. എക്സൽ വരെ യൂസ് ചെയ്യുക. ചെസ്റ്റ് 42 ആണ്. ടോപ്പ് ലെങ്ത് 54 ആണ് കേട്ടോ വരുന്നത്. സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. സ്ലീവും ടോപ്പൊക്കെ ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന സൂപ്പർ ഫാബ്രിക് ആണ്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഒക്കെ ലൈറ്റ് കോഫി കളർ ആണ് കേട്ടോ.
നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 56 ലെങ്ത് വരുന്നുണ്ട്. എല്ലാം മെഷർമെന്റ് ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള മെഷർമെന്റ് ഓർഡർ എടുക്കാൻ നേരത്തെ അറിയിക്കാം. സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഗ്രീനിൽ അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു 54 ആണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഫുൾ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. എല്ലാം 695 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓക്കെ, സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻ ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. നെക്സ്റ്റും IMP ഫാബ്രിക്കിൽ അടിപൊളിയായിട്ടുള്ള ഗൗൺ ആണ്. മെറ്റീരിയൽ സൂപ്പർബാണ്. സ്ലീവ് ഒക്കെ നോക്കി 3/4-നേക്കാളും കുറച്ചും കൂടെ ലെങ്ത് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെമി കോളർ നെക്കാണ്. ക്ലോത്തിൽ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു സ്ട്രൈപ്സിന്റെ ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഫുൾ ഓപ്പണബിൾ ആണ്. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും ചൂസ് ചെയ്യാം. അടിപൊളി ഫാബ്രിക് ആണ്. മീഡിയം ടു ലാർജ് കാർക്ക് വരെ പർച്ചേസ് ചെയ്യാം. സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം ആണ്. വെറും 750 വരുന്നുള്ളൂ. ഹെവി ആയിട്ടുള്ള ക്ലോത്ത് ആണ് കേട്ടോ. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന സൂപ്പർബ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. Next pista green and white combination ആണ് കേട്ടോ. നെക്സ്റ്റ് മിൽക്കി വൈറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രേ കളർ ആണ്. നെക്സ്റ്റ് ഓക്കെ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഹൈനെക്കിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ലൊരു ബോക്സ് വർക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ മുതൽ ചെറിയ ചെറിയ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് 5 ബട്ടൺ ഓപ്പണബിൾ ആണ്. സ്ലീവ് ആണ് കേട്ടോ അതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 3/4-നേക്കാളും ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള എംബ്രോയിഡിംഗ് വർക്കിന്റെ ഡിസൈൻ ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്മോൾ ടു എക്സൽ വർക്ക് വരെ യൂസ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ലെങ്ത് 54 ആണ് കേട്ടോ വരുന്നത്. ഇതും ഹൈനെക്ക് ആണ്. ഫ്രണ്ട് 2 ബട്ടൺ ആണ് കേട്ടോ ഓപ്പണബിൾ ആയിട്ടുള്ളത്. എൻഡിലായിട്ട് ഗാദേഴ്സിന്റെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ്. imported ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഓൾ ഓവർ ആയിട്ട് സെയിം ഡിസൈൻ തന്നെ ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 750 ആണ്. XXL സൈസിൽ വരുന്ന ലോങ് ഗൗൺ ആണ് കേട്ടോ. മിൽക്കി വൈറ്റ് ആണ്. ലെങ്തി ആയിട്ടുള്ള സ്ലീവ് ആണ്. എൻഡിലായിട്ട് സ്മോക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഫുൾ ഓപ്പണബിൾ ആണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഫുൾ ഓപ്പണബിൾ ആണ്. സോ ഫീഡിംഗ് ഫ്രണ്ട്ലി ആയിട്ട് ചൂസ് ചെയ്യാം. സീബ്ര ലൈൻസിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള CY ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. വെറും 750 രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. Okay, pink and white combination ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഓഫറാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഈ ഐറ്റംസ് എല്ലാം വേർത്താണ്, മിസ് ചെയ്യണ്ട കേട്ടോ. നെക്സ്റ്റ് 395 റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ് ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം ആണ് കേട്ടോ. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറും ഓറൽ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം ആണ്. സൈസ് XXL ആണ്. പക്ക 44ഉം ടോപ്പ് ലെങ്ത് 46ഉം ആണ് കേട്ടോ വരുന്നത്. നല്ല സൈസിലും വന്നിട്ടുണ്ട്. കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. വിത്ത് ലൈനിങ്ങോടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പാൻറ്റിൽ ലൈനിങ് ഇല്ല, തിക്നെസ് ഉള്ള ഫാബ്രിക് ആണ്. സെയിം ആ പ്രിന്റ് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. വെറും 395 വരുന്നുള്ളൂ. ആ റേറ്റ് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള ഐറ്റം ആണ്. കളർ കോമ്പിനേഷൻ ഒക്കെ സൂപ്പർബായിട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ബോട്ടം വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് കോഡ് സെറ്റ് ആണ്, ഷോർട്ട് ലെങ്ത് ആണ് കേട്ടോ. ഷർട്ട് മോഡലാണ്. ടോപ്പ് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ബോട്ടം വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ്. ഈ കാണുന്ന സെയിം കളർ കോമ്പിനേഷൻ ആണ്. ഒരു ബ്ലാക്ക് ബേസ് കളറിൽ ഫുള്ള് ഓഫ് വൈറ്റിന്റെ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. Dark maroon and white combination ആണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്, ലാർജ് ടു എക്സൽ വരെ യൂസ് ചെയ്യാനുള്ള സൈസ് വന്നിട്ടുണ്ട്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. വെറും 395 വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സും കൂടെ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഓഫേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ then bye, അസ്സലാമു അലൈക്കും.